അമ്മ മാതാവിനും ദൈവകുമാരനും കോഴാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് മേരി ഷീബ ഞാൻ എറണാകുളം കോതാട് ദേശത്തു നിന്നാണ് വരുന്നത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് ഭർത്താവ് മരിച്ചിട്ട് അഞ്ച് വർഷമായി എൻ്റെ വീട് അറുപത് കൊല്ലം പഴക്കമുള്ള വീടായിരുന്നു സ്ഥലത്തിനാണെങ്കിൽ പോക്കൂരവും നടത്തിയിട്ടില്ല അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഇളയ മകളും മാത്രമേ ഉള്ളൂ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു വീടിന് പോക്കൂരവും നടത്താത്തത് കൊണ്ട് പിന്നെ വഴിയുമില്ല വീടിനോട് ചേർന്ന് വീ ആ സ്ഥലം വീടിൻ്റെ സ്ഥലം വഴിയില്ല അപ്പോൾ വീട് വിൽക്കാനോ ഒന്നും സാധിക്കില്ല അങ്ങനെ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി ഞാൻ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു മൂന്ന് മാസം കൊണ്ട് പോക്കുരുവ് നടത്തി കിട്ടി കരമടച്ച് റെസീറ്റും കിട്ടി അങ്ങനെ ഒരു മാസം കൊണ്ട് തന്നെ വീടും സ്ഥലവും വിൽക്കുവാനും അഞ്ചു ആദ്യത്തെ ഉടമ്പടി പുതുക്കി പുതുക്കിക്കഴിഞ്ഞതിന് ശേഷം അഞ്ചു മാസം കൊണ്ട് നില വീടും എനിക്ക് പണിത് അഞ്ച് മാസം കൊണ്ട് ആ പണി പൂർത്തിയായി ഞങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാനും സാധിച്ചു എല്ലാ തടസ്സങ്ങളും മാറ്റി തന്ന ദൈവമാതാവിന് കോടാനുകൂടി നന്ദി പറയുന്നു രണ്ടാമത്തെ സാക്ഷ്യം ഈ തിരക്കിലെ എൻ്റെ ഇളയ മകളുടെ എസ് എൽ സി ബുക്കും പ്ലസ് ടു സർട്ടിഫിക്കറ്റും അടങ്ങിയ ഫയൽ കാണാതെ പോയി ഞാൻ രണ്ടു മാസമായിട്ട് നോക്കിയിട്ട് കാണാനില്ല ഞങ്ങൾ വാടകക്കൊക്കെ പോയതുകൊണ്ട് എവിടെ വെച്ചതെന്ന് ഒരു പിടുത്തോണ്ടായിരുന്നില്ല അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അവസാനം ഞാൻ പച്ചത്തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് മുട്ടുകുത്തി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു അമ്മേ ഞാനും മോളും കൂടി ഇനി അത് അപേക്ഷിക്കണം പിന്നെ അതുപോലെ പത്രത്തിൽ പരസ്യം കൊടുത്ത് പിന്നെ തിരുവനന്തപുരത്ത് പോകണം ഒരുപാട് എനിക്ക് കൂടെ വരാൻ ആരുമില്ല ഞാനും മോളും മാത്രമേ ഉള്ളൂ അപ്പം അതുകൊണ്ട് അമ്മേ എത്രയും പെട്ടെന്ന് ഞാനിവിടെ ഒന്ന് സാക്ഷ്യം പറയാം രണ്ട് മാസമായിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കണായിരുന്നു അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ തിരി തിരികത്തിച്ച് മുട്ടുകൂത്തി എന്ന് പ്രാർത്ഥിക്കണമായിരുന്നു എന്നിട്ടും എനിക്ക് കിട്ടിയില്ല ഞാൻ ഉറങ്ങി നേരം നേരമ്പെളുത്ത് ഞാൻ പറഞ്ഞ് മകള് അതുപോലെ ഫോട്ടോസ്റ്റാറ്റ് പ്രകാരം ഞാൻ ഡി ഫാമിനെ അപ്ലൈ ചെയ്തു ലിസി ഹോസ്പിറ്റലിൻ്റെ ഡി ഫാമിനെ അപ്ലൈ ചെയ്ത് അപ്പോൾ അവിടുത്തെ സാറുറഞ്ഞ് ജൂലൈ നാലാം തീയതി വരുമ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റോട്ട് വരണം എന്ന് പറഞ്ഞു എനിക്ക് എൻ്റെ ഇടനെഞ്ചു കാരണം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കയ്യിലില്ല ഞാൻ അമ്മനോട് പറഞ്ഞു അമ്മേ ഇതെങ്ങനെയെങ്കിലും കാണിച്ചു തന്നില്ലെങ്കിൽ കൊച്ചിൻ്റെ പഠിത്തം മുടങ്ങിപ്പോകും ഞാൻ പ്രാർത്ഥിച്ച് അവസാനം രാത്രി മുഴുവനും പഠിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് ഞാൻ കിടന്നുറങ്ങി ഉറങ്ങി കിട്ടിയില്ല ഒരുപാട് സ്ഥലത്ത് നോക്കി നേരം വെളുത്ത് അലമാരിയുടെ താഴേന്ന് ഞാൻ പറഞ്ഞു ഈ വീടിൻ്റെ ആധാരം ഇതാണ് കരോടെ തല സിപ്തി ഇതാണ് മോനെ ഈ താക്കോൽ അമ്മിക്കും ഓർമ്മയില്ലാത്തയാണ് അതുകൊണ്ട് നീ ഇതിൻ്റെ താക്കോല് സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞു അങ്ങനെ അവൾ അപ്പം ആ താക്കോൽ വെക്കാൻ വേണ്ടി അലന്മാരുടെ വലിപ്പ് തുറന്നപ്പോഴേക്കും വലിപ്പിൻ്റെ അടിയിൽ നിന്ന് ഈ ഫയൽ മതി അങ്ങനെ ആ ഫയൽ കിട്ടി അമ്മനോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് സങ്കടങ്ങളെല്ലാം ഉണ്ടാകും പക്ഷെ അതിൽ നമ്മൾ സങ്കടപ്പെട്ടു പോകാതെ മാതാവിനെ മുറുകെ കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സങ്കടങ്ങളും അമ്മ ഒപ്പിയെടുക്കും അങ്ങനെ മാതാവ് ആ അമ്മയുടെ ഫയൽ അടങ്ങിയ സർട്ടിഫിക്കറ്റ് അടങ്ങിയ ഫയൽ കിട്ടി അങ്ങനെ അവൾക്ക് അഡ്മിഷൻ ലഭിച്ചു ഇപ്പോൾ ഡി ഫാമിന് അഡ്മിഷൻ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഈ രണ്ട് സാക്ഷ്യങ്ങളാണ് എനിക്കിവിടെ പറയാനുള്ളത് പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തനം ചെയ്യണത് ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വാട്സപ്പിൽ കൃപാസനം കൈത്താങ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ എല്ലാവരും ഇരുന്നൂറ് രൂപ മുന്നൂറ് ഒക്കെ ഇട്ടിട്ട് പത്ത് എൺപത് പേരുണ്ട് അതിൽ അതിൽ ഞങ്ങൾ കുറേ എല്ലായിടത്തും അടുത്തുള്ള പോലെ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറൊക്കെ പൈസ ഇട്ടിട്ട് ഞങ്ങളെല്ലാ മാസവും വൃദ്ധസദനത്തിൽ പോയി രോഗികളെ കാണുകയും അവർക്ക് ഭക്ഷണം വീട്ടിൽ തന്നെ ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി ഹോട്ടലിൽ നിന്നും അല്ല വീട്ടിൽ തന്നെ പലവരും കറികളൊക്കെ ഉണ്ടാക്കി ചോറും പിന്നെ അതുപോലെ തന്നെ ചായക്കുള്ള കറികളെല്ലാം കൊണ്ട് കൊടുത്ത് അവർ അവരോട് സംസാരിക്കുകയും അമ്മമാർ എല്ലാവരോടും പോയി സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട് പിന്നെ അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും അന്നത്തെ വചനം വായിച്ചുകൊണ്ട് അത് എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കഴിവൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ ഒരു മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു എല്ലാ ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ പിന്നെ പത്രം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി പത്രം കൊടുക്കാറുണ്ട് വീടുകളിൽ നടന്ന് കൊണ്ട് കൊടുക്കാറുണ്ട് പിന്നെ പള്ളികളിൽ വരുന്നവർക്കും കൊടുക്കാറുണ്ട് നേരിട്ട് തന്നെ കൊടുക്കാറുണ്ട് അങ്ങനെ ഇത്രയും നന്ദി തന്ന മാതാവിനും സഹോദരിയാണ് തന്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവെച്ചത് ഈ സഹോദരി നമ്മളോട് തൻ്റെ സ്ഥലത്തിന്റെ പോക്കുവരവിനെ കുറിച്ചും അതുപോലെ തന്നെ മകളുടെ സർട്ടിഫിക്കറ്റ് കാണാതെ പോയ കാര്യവുമൊക്കെയാണ് അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ കാര്യമായിട്ട് നമ്മളോട് പറഞ്ഞത് പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ സഹോദരിയുടെ ജീവിത സാക്ഷ്യം അവസാനിക്കുമ്പോൾ ഒരു ഉടമ്പടി കൂട്ടായ്മയെയും ഉടമ്പടി കൂട്ടായ്മയിലൂടെ ഒത്തിരി പേരെ സഹായിക്കുവാനായിട്ട് പ്രേക്ഷിത കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് അതുപോലെ തന്നെ വചനം വായിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഒരു കൂട്ടായ്മ രൂപം കൊടുക്കുവാനായിട്ട് സാധിച്ചു എന്ന് ഈ സഹോദരി നമ്മളോട് പറഞ്ഞു ഈ ദിവസങ്ങളിലൊക്കെ കേൾക്കുന്ന സാക്ഷ്യങ്ങളിൽ ഈ ഉടമ്പടി കൂട്ടായ്മയെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ട് ഉടമ്പടി എടുത്തവർ കൂട്ടമായിട്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നന്മ പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മൾ സഹോദരൻ്റെ ജീവിതത്തിൽ സഹായമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ദൈവസന്നിധിയിൽ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ദൈവാനുഗ്രഹം നിറഞ്ഞ അഭിഷേകം നിറഞ്ഞ വ്യക്തികളായിട്ട് മാറ്റപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പ്രവൃത്തികളും ദൈവസന്നദ്ധിയിൽ സ്വീകാര്യമായിത്തീരും എന്നുള്ളതാണ് പ്രിയ പ്രിയ സഹോദരങ്ങളെ ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഈ ദൈവനാമത്തെ മഹത്വപ്പെടുത്താം പരിശുദ്ധ അമ്മയ്ക്കും നന്ദി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പ്രേക്ഷിതരാവുക